നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഓസിയാന സംസ്ഥാനത്ത് ന്യൂ ഓർലിയൻ എന്ന സ്ഥലത്ത് ഒരാൾ ഒരു ട്രക്ക് ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് ഇടിച്ചു കയറ്റുന്നു. തുടർന്ന് അയാളുടെ കയ്യിലിരുന്ന തോക്കുകൊണ്ട് കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ 15 പേരോളം കൊല്ലപ്പെട്ടു. 35 പേർക്കോളം ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ട്. ഇതിനിടയിൽ സുരക്ഷാ സേന ഇയാളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഒടുവിൽ അവർ തന്നെ ഇപ്പോൾ ഈ വെടിവെച്ച് കൊന്ന ആൾ അഥവാ ഈ ഭീകരാക്രമണം നടത്തിയ ആളുടെ പേര് പുറത്തുവിട്ടിരിക്കുകയാണ്. ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ് ഇയാളുടെ പേര്. ഈ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഈ മലയാളിയാണോ എന്ന് തോന്നിപ്പോകും. കാരണം നമുക്ക് ഇവിടെയാണ് ഈ ഷംസുദ്ദീൻ എന്നും ജബ്ബാർ എന്നൊക്കെ പേരിടുന്നത്. എന്നാൽ ഇയാൾ മലയാളിയൊന്നുമല്ല, ഇയാൾ അമേരിക്കക്കാരനാണ്. ഇയാൾക്കൊരു പൂർവ്വകാലം കൂടിയുണ്ട്. ഇയാൾ കുറേ കാലം അമേരിക്കൻ പട്ടാളത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ IT മേഖലയിലായിരുന്നു ഇയാൾ. അതിനുശേഷം 2002 ഇയാൾ ഒരു മോഷണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് 2005 കാലാവധി കഴിഞ്ഞ ഒരു ലൈസൻസ് കൈവച്ചു എന്ന പേരിലും ഇയാൾ 2 തവണ അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഈ ഭീകരാക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇയാൾ ISIS ചേർന്നായിട്ടുള്ള പോസ്റ്റുകളും മറ്റും ഇയാൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ ഇയാൾ ഓടിച്ചുകൊണ്ടിരുന്ന ഈ ട്രക്കിനകത്ത് ISൻ്റെ പതാകയുണ്ടായിരുന്നു. അപ്പോൾ 100% ഇത് ഭീകരാക്രമണം തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ലോകത്ത് എവിടെയെങ്കിലും ഇതേപോലെയുള്ള വണ്ടിയോ കാറോ ഒക്കെ ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് ഇടിച്ച് കയറ്റുന്നു, അല്ലെങ്കിൽ കണ്ണി കണ്ടവരെ കത്തിയെടുത്ത് കുത്തുന്നു, വെടിവെച്ച് കൊല്ലുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത് ഒരു ഭീകരാക്രമണമാണെന്നും ഏത് കൂട്ടരാണിത് ചെയ്തതെന്നും. എന്നിട്ട് അത് ആ ഒരു ഊഹം ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പുറത്തേക്ക് വരുന്നത്. ആളുടെ പേര് ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ്. അയാൾക്ക് 42 വയസ്സാണ്. അയാൾ 2 തവണ വിവാഹിതനായതാണ്. ആദ്യത്തെ വിവാഹമോചനം നേടിയിരുന്നു എന്ന് പറയുന്നത്. അവസാനം ഐസിസിലേക്ക് ആകൃഷ്ടനായി അയാൾ ഭീകരപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പേരെയും കൊല്ലുകയും ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ലോകം ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കയിൽ തന്നെ രാഷ്ട്രീയ രംഗങ്ങൾ ഉറ്റുനോക്കുന്നൊരു കാര്യം, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും അധികാരമേൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അനധികൃത കുടിയേറ്റത്തിനെതിരെയും പ്രത്യേകിച്ച് മുസ്ലിം കുടിയേറ്റത്തിനെതിരെയൊക്കെ അദ്ദേഹം വളരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. ഇനി ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കടുപ്പിക്കാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, അമേരിക്ക മാത്രമല്ല, ബാക്കിയുള്ള ലോകരാജ്യങ്ങളടക്കമുള്ളവർ ഇത്തരം പ്രവർത്തികൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള നടപടികൾ എടുക്കുക തന്നെ വേണം. കാരണം കുറച്ച് കാലം അമേരിക്കൻ പട്ടാളത്തിൽ സേവനം അനുഷ്ഠിച്ച ഒരാൾക്ക് പോലും സ്വന്തം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അമേരിക്കക്കാരനാണ്. അപ്പോൾ ആ നാട്ടിലുള്ള ആളുകളെ വെറും മതവിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ കൊല്ലാൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ ലോകത്തെവിടെയും ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിനെയൊക്കെ മുളയിലേ നുള്ളണം. മുളയിലേ നുള്ളണം എന്ന് പറയാനായിട്ട് ഇത് മുളവെട്ടി ഈ ഇന്നോ ഇന്നലെ വന്ന സംഗതിയല്ല, ഇത് കുറേ വർഷമായിട്ടുള്ളതാണ്. ഇതിനെ മുച്ചൂട് നശിപ്പിക്കുക എന്നത് തന്നെയായിരിക്കണം. അതിന് നിരപരാധികളെയൊക്കെ വിട്ടേക്കണം. പക്ഷേ ഇത്തരം ചിന്താഗതിയും ഇത്തരം ആശയമായിട്ട് നടക്കുന്നവരെ അടിച്ചമർത്തുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഇല്ലതാനും.